കറണ്ട് ബില്ലിലേക്ക് നോക്കി ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുമോ? മനുഷ്യന് മനസ്സിലാകാത്ത കുറെ കാര്യങ്ങളാണ് അതിൽ എഴുതി വെച്ചിട്ടുണ്ടാകുക. 6000, 7000, 8000 പ്രാഗിക്കൊണ്ട് ഇവിടെ കറണ്ട് ബില്ലടക്കിയല്ലേ? എന്നെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയുണ്ട്. ഷൈജൽ എന്നോട് പറഞ്ഞു, ജോജിയേട്ടൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാര്യം പറയണം. ഏതാ കാര്യം? ഇന്ന് പാവപ്പെട്ടവന് എടോ ഒരു വീട് കയറ്റാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? പണ്ട് ഒരു വീട് കയറ്റുന്നതിന് മുമ്പ് അപേക്ഷാ ഫീസ് 50 രൂപയായിരുന്നു, പെർമിറ്റ് ഫീസ് 550 രൂപയായിരുന്നു. ഇപ്പോഴോ അപേക്ഷാ ഫീസ് 565, പെർമിറ്റ് ഫീസ് 10,000. തീർന്നോ? 1000 സ്ക്വയർ ഫീറ്റ് 10 ലക്ഷം വീട് മുടക്കി ഒരാൾ വീട് കയറ്റിയാൽ അതിന്റെ 1% 10,000 പിന്നെയും അടക്കണം. ഏതാ ഈ നാട്? പണ്ടൊരു വീട് കയറ്റാൻ പോകുമ്പോ ആദ്യം ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ച് കിട്ടുന്ന പൈസ കൊണ്ടാണ് തറ കീറിയിരുന്നതെങ്കിൽ ഇന്നോ കെട്ടുതാലി പണയം വെച്ച് ആദ്യം കിട്ടുന്ന പണം കൊണ്ടുപോയിട്ട് പഞ്ചായത്ത് ഓഫീസിൽ അടക്കണം. ആരാ ഭരിക്കുന്നത്? തൊഴിലാളി വർഗം. ആരാ ഭരിക്കുന്നത്? പാവപ്പെട്ടവന്റെ പാർട്ടി. ഈ കേരളത്തിൽ ഇത് പറയാൻ നിന്നാൽ നേരം വെളുക്കോളം ഇത് പറയാനേ ഒഴിവുണ്ടാവുള്ളൂ. ഞാൻ ഒരു പോയിന്റ് പറഞ്ഞ് ഇഫ്തിഖറുദ്ദീൻ അടക്കമുള്ളവർക്ക് മൈക്ക് കൈമാറുകയാണ്. ആ പോയിന്റ് എന്താ? ഈ നിലമ്പൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഇതൊരു മലയോര നിയോജക മണ്ഡലമാണ്. കേരളത്തിന്റെ 30 ലക്ഷം ജനങ്ങൾ താമസിക്കുന്നത് മലയോര മേഖലയിലാണ്. ഞാൻ ചോദിക്കട്ടെ സ്നേഹിതന്മാരെ, മലയോര മേഖലയിലെ 30 ലക്ഷം ജനങ്ങൾ മര്യാദയ്ക്ക് കിടന്നുറങ്ങിയിട്ട് മാസം എത്രയായി? ബഹുമാന്യനായ പെരിന്തൽമണ്ണ MLA Shri Najeeb Kanthapuram വേദിയിലേക്ക് വരുന്നുണ്ട്. ഈ മലയോര മേഖലയിലെ ജനങ്ങൾ കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായി? നിങ്ങൾക്കറിയോ, കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഇപ്പൊ വന്നത് നന്നായി, നജീബ് കാന്തപുരവും നമ്മുടെ വണ്ടൂർ MLA AP അനിൽകുമാറും വനം മന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്നറിയോ? കഴിഞ്ഞ 9 വർഷമായി നിങ്ങൾ അധികാരത്തിൽ വന്നിട്ട് കേരളത്തിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് എത്ര ആളുകൾ മരിച്ചു, എത്ര ആൾക്ക് പരിക്കേറ്റു? ഇതിന്റെ കണക്ക് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. നിയമസഭയല്ലേ, ചോദിച്ചാ പറഞ്ഞല്ലേ പറ്റൂ. പറയാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പറഞ്ഞു.
977 ആളുകളാണ് 9 കൊല്ലം കൊണ്ട് കേരളത്തിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചത്. 977. 8000 ആളുകൾക്കാണ് പരിക്കേറ്റത്. 5000 കന്ന് കാലികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കോവിഡ് കാലത്ത് എത്ര ആൾ മരിച്ചിട്ടുണ്ടോ? ഇത്ര വലിയ ഒരു ദുരന്തം ഉണ്ടാകുമ്പോ സർക്കാരെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിയിട്ട് എന്ത് ചെയ്യണം? മലയോര മേഖലയിലേക്ക് റവന്യൂ വകുപ്പ്, LSGD, finance വകുപ്പ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ വകുപ്പ്, വനം വകുപ്പ് എല്ലാം ഈ ദുരിതം അവസാനിപ്പിക്കാൻ നീക്കിവെക്കണ്ടേ? അരപ്പൈസ ചെലവാക്കിയവർ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയോ ഇവർ? നിങ്ങൾക്കറിയോ, ഞാൻ വരുന്നത് കാളികാവിൽ നിന്നാണ്. 20 ദിവസം മുമ്പാണ് കാളികാവ് അടക്കാക്കുണ്ടിൽ നമ്മുടെ എല്ലാം ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന 44 വയസ്സ് മാത്രം പ്രായമുള്ള, ജീവിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത 3 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ബാപ്പയെ കടുവ കഴുത്തിന് പിടിച്ച് 300 കിലോമീറ്റർ വലിച്ചു, 300 മീറ്റർ വലിച്ചു കൊണ്ടുപോയി കടുവയ്ക്ക് വിശപ്പ് തീരുന്നത് വരെ കടിച്ചു തിന്നത്. നിങ്ങൾക്കറിയോ? ആ സംഭവം നടക്കുന്നതിന്റെ 2 മാസം മുമ്പ് ബഹുമാന്യനായ വണ്ടൂർ MLA നിയമസഭയിൽ വനം മന്ത്രിയോട് ഒരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ? കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ കടുവയിറങ്ങി. രാത്രിയിലല്ല, പകല് നട്ടുച്ചയ്ക്ക്. നിങ്ങൾ വീഡിയോയിൽ കണ്ടു. കടുവയെ കണ്ടപ്പോ DFO Denic ലാലിനെ നാട്ടുകാർ വിളിച്ചു. DFOയും വന്ന് നേരിട്ട് ഈ കടുവയെ കണ്ടു. ഈ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട MLA വനം മന്ത്രിയോട് പറഞ്ഞു, എന്റെ നിയോജക മണ്ഡലത്തിൽ കരുവാരക്കുണ്ടിൽ കടുവ ഇറങ്ങിയിട്ടുണ്ട്, അതിനെ പിടിക്കാൻ കൂട് വേണം, കാണാൻ ക്യാമറ വേണം. പ്രിയപ്പെട്ടവരെ, 2 മാസമായി ഒരു കൂട് പോലും അവിടെ വെച്ചില്ല എന്ന് മാത്രമല്ല, ആ കടുവയാണ് ഈ അബ്ദുൾ ഗഫൂറിനെ പൈശാചികമായി കൊലപ്പെടുത്തിയത്. ഞങ്ങൾ പറയുന്നു, അബ്ദുൾ ഗഫൂറിനെ കൊന്നത് കടുവയാണെങ്കിലും ആരാണ് കൊലയാളി എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഉറക്കെ പറയും, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും വനമന്ത്രിയുമാണ് ആ പാവപ്പെട്ട ഗഫൂറിന്റെ ജീവനൊടുക്കിയത്. ഇതൊക്കെ എന്താ പരിഹാരമുള്ളത്? നിങ്ങളിത് ഞങ്ങൾ പറയുമ്പോ കാണാപ്പാഠം പഠിച്ച ഒരു ഡയലോഗ് ഉണ്ട് എന്നും സഖാക്കൾ ഇതാ പറയുന്ന മറുപടി എന്താണ്? 1972 വനസംരക്ഷണ നിയമമാണ് വനത്തിൽ മൃഗങ്ങളെ തൊടാൻ പറ്റാത്തതാണ് കാരണം.
സിമ്പിളായി നിങ്ങളൊരു കാര്യം ചോദിക്കട്ടെ. ഇതാണ് നിങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുന്നത്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം 9 കൊല്ലത്തിനിടയിൽ 8 മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നു. ആരായി മാവോയിസ്റ്റ് എന്നറിയോക്ക്? അവര് പിടിക്കുന്നത് ചെങ്കൊടിയാണ്, CPM പിടിക്കുന്നത് ചെങ്കൊടിയാണ്. അവരും CPM തമ്മിലുള്ള വ്യത്യാസം എന്താ? രണ്ടുപേരും വിപ്ലവത്തിന് പോരാടുകയാണ്. മാവോയിസ്റ്റുകളുടെ വിപ്ലവ പാതയല്ല CPM-ന്റെ വിപ്ലവ പാത. ആ വ്യത്യാസമുള്ളൂ. രണ്ടും കമ്മ്യൂണിസ്റ്റുകളാണ്. അത്തരത്തിലുള്ള 8 കമ്മ്യൂണിസ്റ്റുകളെ വെടിവെച്ച് കൊന്ന പിണറായിയെ ന്യായീകരിക്കുന്നവരോട് ഞങ്ങൾ ചോദിക്കുന്നു, ഇന്ത്യൻ ജുഡീഷ്യറിയിൽ മാവോയിസ്റ്റുകളെ കാണുമ്പോൾ വെടിവെച്ച് കൊല്ലാമെന്ന് എവിടെയാണോ പറഞ്ഞിട്ടുള്ളത്? ന്യായീകരിക്കണ്ടല്ലോ. മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊല്ലാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അധികാരം തന്നിട്ടുണ്ടോ? അപ്പൊ മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊല്ലാം, അതിന് കേന്ദ്ര നിയമവും മറ്റേ നിയമമൊന്നും നിങ്ങൾക്ക് ബാധകമല്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ 10 ദിവസം മുമ്പ് കാളികാവിൽ ഒരു ദിവസം ഈ ഗഫൂറിനെ കൊന്ന കടുവ വീണ്ടും ഇറങ്ങി. കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരത്തിലാണ് ഇത് ഇറങ്ങിയത്. അവിടെ നമ്മുടെ പഴയ പഞ്ചായത്ത് മെമ്പർ ഗോപാലകൃഷ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, ജോജി ഇവിടെ കടുവയുണ്ട്, പോണില്ല, അവിടെ നിൽക്കുകയാണ്, ഫോറസ്റ്റ് സ്റ്റേഷന്റെ നമ്പർ അറിയില്ല, ഒന്ന് വിളിക്കണം. ഞാൻ റേഞ്ചറെ വിളിച്ചു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ റേഞ്ചർ എന്നെ തിരിച്ചു വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് കണ്ണത്ത് മലവാരത്തേക്ക് പോവുക? ആലോചിച്ച് നോക്ക്, കാളികാവ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് 6 കിലോമീറ്റർ അപ്പുറത്തുള്ള കണ്ണത്ത് മലബാരത്തേക്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്നറിയാത്ത ഫോറസ്റ്റുകാർ റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്തു. 5-8 ഫോറസ്റ്റുകാർ തോക്കുമായി വന്നു. അവരുടെ വാഹനത്തിന്റെ പിന്നിൽ ഞങ്ങളും പോയി. ചെന്നപ്പോ കടുവ അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു 2-3 റബ്ബറിന്റെ ഫ്ലാറ്റ് ഫോറസ്റ്റും കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുക, ഒരു 10-30 മീറ്റർ. ഞാൻ നോക്കുമ്പോണ്ട് ഒരു ഫോറസ്റ്റുകാരൻ എന്റെ കയ്യിൽ തോക്കുണ്ട്, ഈ തോക്കും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് അറ്റൻഷനില്. ഞാൻ ചോദിച്ചു, എന്താ സാർ അതിനെ വെടിവെക്കാത്ത? അപ്പൊ ഇയാള് പറയാണ്, ഓർഡർ കിട്ടിയിട്ടില്ല. ആരുടെ ഓർഡർ? കടുവയെ വെടിവെക്കണമെങ്കിൽ റേഞ്ചർ DFOയെ വിളിക്കണം, DFO ACF-നെ വിളിക്കണം, ACF CCF-നെ വിളിക്കണം. അങ്ങനെ ഓർഡർ പാസ്സായി വരുമ്പോ കടുവ ചോദിക്കണം, എല്ലാ ഓർഡറും ക്ലിയർ ആയില്ലേ, എന്നാ വെച്ചോ എന്ന് പറഞ്ഞ് നിന്ന് തരും. നിങ്ങൾക്ക് എല്ലാം റെഡിയായില്ലേ, എന്നാ വെടിവെക്കാനായില്ലേ എന്ന് കടുവ ചോദിക്കോ? കുറെ നേരം നിന്നു, അതതിന്റെ വഴിക്ക് പോയി. ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിക്കുന്നു, ഇതേ കാര്യം തന്നെ മറ്റൊരു രീതിയിൽ 4 മാസം മുമ്പ് ഇടുക്കിയിൽ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ മേത്തേക്ക് ഒരു കടുവ എടുത്തു ചാടി. ഓൺ the സ്പോട്ടിൽ ആ ഫോറസ്റ്റുകാരൻ ആ കടുവയെ വെടിവെച്ച് കൊന്നു. ചോദിക്കുന്നു സഖാക്കളെ, ഈ രാജ്യത്ത് 972-ലെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ ഫോറസ്റ്റുകാരന്റെ മേത്തേക്ക് ചാടിയാൽ വെടിവെച്ച് കൊല്ലാം, നാട്ടുകാരുടെ മേത്തേക്ക് ചാടിയാൽ കൊല്ലാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ആരോടാ നിങ്ങൾ ഈ ന്യായീകരിക്കുന്നത്? ആർക്ക് വേണ്ടിയാ നിങ്ങൾ കുഴലൂത്ത് നടത്തുന്നത്? മിനിഞ്ഞാന്ന് വഴിക്കടവിൽ അമ്മമാര് കേൾക്കണം, അനന്തു എന്ന് പറയുന്ന 15 വയസ്സുള്ള ഒരു പിഞ്ചോമന, അച്ഛനും അമ്മയ്ക്കും രണ്ട് പെമ്മക്കൾക്ക് ശേഷമുണ്ടായ ഒരേ ഒരു ആൺതരി, ആ കുഞ്ഞിനെ അവർ താലോലിച്ച് വളർത്തിക്കൊണ്ടുവന്നാണ്. അവൻ ഷോക്കേറ്റ് മരിച്ചു. എന്ത് ഷോക്ക്? മുകളിലൂടെ പോകുന്ന കറണ്ട് ലൈനിൽ രണ്ട് വയർ താഴോട്ടിട്ട് അതൊരു കമ്പിക്ക് കണക്ഷൻ കൊടുത്തു. അതിലൂടെ വരുന്ന പന്നിയും കേഴയും എല്ലാം അതിൽ തട്ടും, ചാകും. ഈ പാവപ്പെട്ട അനന്തു മീൻ പിടിക്കാൻ പോയപ്പോ അറിയാതെ ഈ കമ്പിയിൽ തട്ടി അവൻ മരിച്ചു. ആ പ്രതിയെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോ ഇവൻ പറയാണ്, ഞാൻ ഈ ഏർപ്പാട് തുടങ്ങിയിട്ട് 1-2 കൊല്ലായി, ധാരാളം പന്നികളെ കേഴയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് അറുത്ത് മുറിച്ച് വിറ്റിട്ടാണ് ജീവിക്കുന്നത്. എവിടെയായിരുന്നടോ നിങ്ങളുടെ ഫോറസ്റ്റ്? എവിടെയായിരുന്നടോ നിങ്ങളുടെ KSEB? എന്നിട്ട് വനം മന്ത്രി പറയാണ്, അനന്തു മരിച്ച ഉടനെ നിലമ്പൂരിൽ UDYF പ്രതിഷേധ പ്രകടനം നടത്തി. ഞങ്ങളെന്താ പിന്നെ ആഹ്ലാദ പ്രകടനം നടത്തി? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതിനെപ്പോലും വൃത്തികെട്ട ന്യായീകരണവുമായി വന്ന നിങ്ങളോടൊക്കെ എന്ത് പറയാൻ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള 1000 പ്രശ്നങ്ങൾക്കുള്ള തിരിച്ചടിയാണ്, കേരളത്തെ രക്ഷിക്കാനുള്ള ചുമതലയാണ് എന്റെ മുമ്പിലിരിക്കുന്ന അമ്മമാർക്കും നാട്ടുമാർക്കും ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. കേരളമാകെ നോക്കുകയാണ്. ഇന്ന് പത്രത്തിലൊരു വാർത്ത നിങ്ങൾ കണ്ടോ? തിരുവനന്തപുരത്തുള്ള ആശാ വർക്കർമാർ നാളെ നിലമ്പൂരിലേക്ക് വരികയാണ്. ആശാ വർക്കർമാർ 4 മാസമായി പിണറായി വിജയൻ ഇരിക്കുന്നിടത്ത് നിന്ന് 75 മീറ്റർ അപ്പുറത്ത് അവർ സമരം നടത്തുകയാണ്. എത്ര ക്രൂരന്മാരാണ് ഇവർ ആലോചിച്ച് നോക്കുങ്ങൾ. അവർ സമരം നടത്തിയപ്പോ കോരിച്ചൊരിയുന്ന മഴ പെയ്തപ്പോ അവരൊരു നീല പ്ലാസ്റ്റിക് വാങ്ങി പിന്നെ മേലെ കെട്ടിവെച്ചു. ഈ നാണം കെട്ട തൊഴിലാളി വർഗ പാർട്ടിയാണ് പോലും പോലീസിനെ വിട്ട് ആ പ്ലാസ്റ്റിക് ഷീറ്റ് അഴിച്ചു കൊണ്ടുപോയി. ഈ പാവങ്ങൾ ഇങ്ങനെ മഴ കൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുക. ഇവരൊക്കെ എവിടുത്തെ പാർട്ടിയാണ്? ഇവരൊക്കെ എന്ത് തൊഴിലാളി വർഗ പാർട്ടിയാ? അവസാനം ഇവരെ മറിഞ്ഞു നോക്കാതെ വന്നപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന സ്ത്രീകളോടൊപ്പം ഞാൻ പറയാണ്, എടാ മുടിയൊന്ന് മുറിച്ചു തരുമോ വെച്ചാൽ നിങ്ങൾ തരുമോ?
നിങ്ങളെ തലയൊന്ന് മൊട്ടയടിക്കുവോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തല മൊട്ടയടിക്കുവോ? ഗതികെട്ടിട്ട പാവപ്പെട്ട ആശാ വർക്കർമാർ അവർ കുഞ്ഞുങ്ങളെ പോലെ താലോലിക്കുന്ന അവരുടെ തലമുടി മുറിച്ചു, തല മുണ്ടനം ചെയ്തു. ഏ പിണറായി കാണ് ഞങ്ങളുടെ തലമുടി എന്ന് പറഞ്ഞ് ഇപ്പോഴും സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ തലമുടി കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ പാവപ്പെട്ടവന്റെ പാർട്ടിയാ. ആ സ്ത്രീകൾ, ആശമാർ അവർ പറയുകയാണ്, ഞങ്ങൾ യുഡിഎഫ് ഒന്നുമല്ല, ഞങ്ങൾ എൽഡിഎഫ് അല്ല, ഞങ്ങളുടെ സമരത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഈ സർക്കാരിനെതിരെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. അതുകൊണ്ട് പ്രചരണത്തിന് ഞങ്ങൾ വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ കേരളമാകെ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുമ്പോൾ എല്ലാവരും വരും. വോട്ടവകാശം നിങ്ങൾക്കേ ഉള്ളൂ. ആ വോട്ടവകാശത്തെ ഭംഗിയായി വിനിയോഗിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങൾ വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.